ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനും അതിലൂടെ നല്ല വരുമാനം നേടാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? പക്ഷേ എന്ത് കണ്ടന്റ് ചെയ്യും, എങ്ങനെ സ്ഥിരമായി വീഡിയോ ഇടും, എഡിറ്റിംഗ്, ഷൂട്ടിംഗ് ഇതൊക്കെ ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. എങ്കിൽ ആ ടെൻഷനെ എല്ലാം മറന്നേക്കും. നിങ്ങളുടെ യൂട്യൂബ് സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഒരു സുവർണ അവസരമായിട്ടാണ് മീഡിയ പിക്സൽ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു രൂപ പോലും മുടക്കില്ലാതെ, വീഡിയോ ഷൂട്ട് ചെയ്യാതെ, എഡിറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിന്റെ ഉടമയാകാം. അത് 3 വഴികളുടെ വരുമാനവും നേടാന്നുള്ളതാണ്. സംഭവം വളരെ സിമ്പിളാണ്. കേരളത്തിലെ എല്ലാ പ്രധാന ടൗണുകളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് മീഡിയ പിക്സൽ എന്ന പേരിൽ മാർക്കറ്റിംഗ് യൂട്യൂബ് ചാനലുകൾ ആരംഭിക്കുകയാണ്. ഒരു ടൗണിൽ ഒരാൾക്ക് മാത്രമാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ലഭിക്കുന്നത്. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചാനൽ ക്രിയേറ്റ് ചെയ്തു തരും. കമ്പനിയാണ് ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. അതിനുശേഷം ക്രിയേറ്റ് ശേഷം ഇമെയിലും പാസ്വേഡും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. രണ്ടാമത് വീഡിയോ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോകളും കമ്പനി നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുകൂടാതെ നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ നിങ്ങൾക്ക് നൽകിയതിന് ശേഷം ആ വീഡിയോ നിങ്ങൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ പരമാവധി നിങ്ങളുടെ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്നാൽ ഇവിടുത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ ഒന്നല്ല രണ്ടല്ല മൂന്ന് രീതിയിലാണ് വരുമാനം കിട്ടുന്നത്. സാധാരണ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ ആവണം അല്ലേ? എന്നാൽ ഇവിടെ മോണിറ്റൈസേഷൻ ആകാതെ നിങ്ങൾക്ക് വരുമാനം കിട്ടും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പനി നൽകുന്ന സർവീസുകൾ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ തയ്യാറാണെങ്കിൽ 49% നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടും. അതൊരു വലിയൊരു ഏണിങ്സ് ആണ്. രണ്ടാമത്തെ ഒരു ഏണിങ്സ് പറഞ്ഞാൽ ഒരു അട്രാക്റ്റീവ് ഇൻകം ആണ്. ഒരു സ്റ്റാർട്ടപ്പ് യൂട്യൂബറെ സംബന്ധിച്ചോളം വളരെ സിമ്പിളായിട്ട് ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതോ ചാനൽ മോണിറ്റൈസ് ആകണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. എന്നാൽ ഇവിടെ ഈ ഒരു ബോണസ് ഇൻകം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത വീഡിയോകൾക്ക് വ്യൂവേഴ്സും അതുപോലെ തന്നെ നിങ്ങളുടെ ചാനലിൽ വന്ന സബ്സ്ക്രൈബേഴ്സും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഓരോ വീഡിയോകൾക്കും 100 രൂപ വരെ നിങ്ങൾക്ക് ബോണസ് കിട്ടും. അത് ഒരു സ്റ്റാർട്ടപ്പ് യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഏണിങ്സ് ആണ്. പിന്നെ മൂന്നാമത്തെ ഇൻകം എന്ന് പറഞ്ഞാൽ മോണിറ്റൈസ് ഇൻകമാണ്. നിങ്ങളുടെ ചാനൽ വളർന്ന് യൂട്യൂബിൻ്റെ നിബന്ധനകളെല്ലാം പാലിച്ച് മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്നുള്ള പരസ്യ വരുമാനവും നിങ്ങൾക്ക് തന്നെയാണ്, അത് നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഓപ്പർച്യൂണിറ്റി. അപ്പോൾ ഇതൊരു ചെറിയ സംഭവമല്ല, വലിയൊരു പദ്ധതിയാണ്, വലിയൊരു പ്രോജക്റ്റാണ്. നമ്മൾ ഒരുമിച്ച് കേരളത്തിലെ ഒരു വലിയ ഡിജിറ്റൽ കമ്മ്യൂണിറ്റി സിസ്റ്റമാണ് ബിൽഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കമ്പനിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു ഡിജിറ്റൽ സൂപ്പർ മാർക്കറ്റ് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ പാർട്ണറാകുന്ന എല്ലാ ആളുകൾക്കും ഡിജിറ്റൽ സൂപ്പർ മാർക്കറ്റിലേക്ക് ഒരു എൻട്രി, അത് തികച്ചും ഫ്രീ ആയിട്ടാണ് എൻട്രി കൊടുക്കുന്നത്. ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെയാണ് എൻട്രി കൊടുക്കുന്നത്. അതുപോലെ തന്നെ വലിയൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ ലാഭവിഹിതം നേടാനുള്ള ഒരു അവസരം കൂടി ഇവിടെ ഓരോ പാർട്ണേഴ്സിനും ലഭിക്കുന്നുണ്ട്. അവസരത്തിൽ പങ്കാളിയാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ 3 പാക്കേജ് വെച്ചിട്ടുണ്ട്. നോർമൽ, ബേസിക്, പ്രീമിയം എന്നിങ്ങനെ 3 പാക്കേജുകളാണുള്ളത്. ഇതിലിഷ്ടമുള്ള ഏത് പാക്കേജ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ, ഈ പാക്കേജ് വിശദ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ.